അതിലെത്ര പദമുണ്ടെന്ന് നോക്കുക. I I അല്ലയോ അമ്മേ, ശതഖണ്ഡ വിഖണ്ഡിത രുണ്ട വിതുണ്ഡിത ശുണ്ഡ ഗജാധിപതേ. ശതഖണ്ഡ വിഖണ്ഡിത രുണ്ട, മറ്റതിൽ ശണ്ട. അർത്ഥത്തിൽ വലിയ ഭേദമൊന്നുമില്ല, പക്ഷെ പദത്തിൽ ഭേദമുണ്ട്. വിഖണ്ഡിത രുണ്ട, ആ ഉകാര ശബ്ദാന്വിതമായി വരുമ്പോൾ ഉള്ള വൈദിക പ്രയോഗത്തിൻ്റെ ചാരുത അറിഞ്ഞ ഋഷികൽപ്പന. അപ്പോൾ ഐ ശതഖണ്ഡ വിഖണ്ഡിത രുണ്ട വിതുണ്ഡിത ശുണ്ഠ ഗജാധിപതേ. ശതഖണ്ഡ, ശതവേഗത്തിലോടുന്ന വേഗതയെയാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. വളരെ വേഗതയുള്ള വിഖണ്ഡിത രുണ്ട വിതുണ്ഡിത ശുണ്ഡ ഗജാധിപതി. ആസുരി സമ്പത്തിയുടെ ഏറ്റവും വേഗതയുള്ള കുതിരകൾ, ആനകൾ, ഇവയുടെയെല്ലാം കാല്, കയ്യ്, തുമ്പിക്കൈ ഇവയെയൊക്കെ നൂറു നൂറ് കഷ്ണങ്ങളാക്കി ഛേദിച്ചവളെ ക്ഷണനേരം കൊണ്ട് പടഹമടിച്ചു വരുന്ന ആസുരീ ശക്തിയെ മുഴുവൻ ശതഖണ്ഡങ്ങളാക്കിയ, നൂറ് കഷ്ണങ്ങളാക്കിയ. എങ്ങനെയുള്ളതിനെ നൂറ് കഷ്ണമാക്കി? വിഖണ്ഡിതരുണ്ട വിതുണ്ഡിത ശുണ്ഡ ഗജാധിപതേ.
അസുരന്മാരുടെ വേഗമേറിയ കുതിരകളെയും ആനകളെയും നൂറു നൂറ് കഷ്ണങ്ങളാക്കി ചമച്ച അല്ലയോ ദേവി. രിപുഗജഗണ്ഡ വിദാരണ ചണ്ഡപരാക്രമ ശൗണ്ടമൃഗാധിപതി, തൻ്റെ ദണ്ഡനിപാതനം കൊണ്ട്, തൻ്റെ കയ്യിലുള്ള വടി കൊണ്ട് അടിച്ചു വീഴ്ത്തി ആരെ? ചണ്ഡനെയും മുണ്ടനെയുമൊക്കെ. ചണ്ഡാസുരനെയും അവൻ്റെ സേനാധിപതിയായ മുണ്ടാസുരനെയും പടാധിപതിയായ മുണ്ടാസുരനെയും നിജ ഭുജദണ്ഡം കൊണ്ട്, തൻ്റെ കൈദണ്ഡം കൊണ്ട്, കൈപ്പത്തി കൊണ്ട്, വെറും കൈ, ഒട്ടേറെ ആയുധങ്ങളുമായി വന്ന ചണ്ഡനെയും മുണ്ടനെയും വെറും കൈ കൊണ്ട് നേരിട്ട് തൻ്റെ ഭുജദണ്ഡം കൊണ്ട് അടിച്ചു വീഴ്ത്തിയ ഹേ അമ്മേ, വേറൊരു ആയുധം വേണ്ട, അമ്മയുടെ കൈ മതി അടിച്ചു വീഴ്ത്താനും തലോടാനും വരം നൽകാനും. മൂന്നും സൂചിപ്പിക്കാൻ പാകത്തിനാ പറയുന്നത്. ഹേ അമ്മേ, രമ്യ കബർദിനി, മനോഹരമായ ചിഗുരഭാരത്തോടു കൂടിയവളെ, ശൈലസുതേ, ഹിമവത് പുത്രിയായിട്ടുള്ളവളെ, ഹേ മഹിഷാസുരമർദ്ദിനി, അല്ലയോ മഹിഷാസുര മർദ്ദിനിയായിട്ടുള്ളവളെ, അവിടുന്ന് ജയിച്ചാലും ജയിച്ചാലും, ആസുരി സമ്പത്തി എത്ര വേഗത്തിലെത്തിയാലും, ആ ഒരു സങ്കല്പമാണത്. ആസുരി സമ്പത്തിയാണ് വേഗത്തിൽ വളരുന്നത്. അത് രക്തബീജ സദൃശമാണ് വളരുക എന്ന് പറഞ്ഞാൽ ഓരോ തുള്ളി ചോരയിൽ നിന്ന് ഒരായിരം പേരുയരുന്നു. അത് ആസുരി സമ്പത്തിയുടെ പ്രത്യേകതയാണ്. ആസുരി സമ്പത്തി എവിടെ കാണുന്നുവോ അത് പെട്ടെന്നാണ് വളരുക. ആ അത് വളരെ വേഗത്തിലാണ് വളരുക. പക്ഷെ ആ വളർച്ചയൊക്കെ ക്ഷണനേരം കൊണ്ട് യാതൊന്നുമില്ലാതെ ദേവി വെറും കൈ പ്രയോഗം കൊണ്ട് അടിച്ചു തകർത്ത് കളയും. കാരണം തകർച്ചയുടെ ബീജം അതിനുള്ളിൽ തന്നെ ഉണ്ടാവും. അത്ര വേഗമാണ് ഏതാസുരി സമ്പത്തിയും. അതുകൊണ്ട് അതിൻ്റെ വളർച്ച കണ്ട് അത്ഭുതപ്പെടണ്ട, അതിൻ്റെ വളർച്ചയ്ക്ക് നിലനിൽപ്പില്ല. ഹേ അമ്മേ, അതിവേഗത്തിൽ വരുന്ന കുതിരകളുടെയും ആനകളുടെയും ആ വേഗത്തിലുള്ള ഓട്ടത്തെ മുഴുവൻ നിർത്തി അതിനെയെല്ലാം ശതഖണ്ഡമാക്കി നൂറു നൂറ് കഷ്ണങ്ങളാക്കി നശിപ്പിച്ച അല്ലയോ അമ്മേ. രിപുഗജഗണ്ഡ വിദാരണ ചണ്ഡ പരാക്രമ ശൗണ്ട മൃഗാധിപതേ, ശത്രുക്കളുടെ ശത്രുഗജങ്ങളുടെ ശത്രുക്കളാകുന്ന വീരന്മാരുടെ ആനകളുടെ ഗണ്ഡസ്ഥലമടിച്ചു തകർത്ത, മസ്തകം പിളർന്ന അടിച്ചു തകർത്ത പരാക്രമത്തോടുകൂടിയ സിംഹത്തെ തൻ്റെ വാഹനമാക്കി വെച്ചിട്ടുള്ളവളെ, അങ്ങനെയുള്ള വാഹനത്തോടുകൂടിയ അമ്മ, സിംഹ വാഹന ദേവി അല്ലേ? സിംഹമാണ് വാഹനം. സിംഹവാഹനത്തോടുകൂടിയവളെ ശൗണ്ടമൃഗാധിപതേ, ശൗണ്ടമൃഗം. അവിടെ രിപുഗജഗണ്ഡ വിദാരണ ചണ്ഡപരാക്രമ ശൗണ്ടമൃഗാധിപതേ, ആ ശൗണ്ടമൃഗാധിപതി, ശൗണ്ടമൃഗം സിംഹം, അതിനെ അതിൻ്റെ അധിപതിയായിട്ടുള്ളവൾ, അതിൻ്റെ മേലേറി സഞ്ചരിക്കുന്നവൾ, അത് വാഹനമായിട്ടുള്ളവൾ, ഹേ അമ്മേ ശൈലസുതേ, ഹേ മഹിഷാസുരമർദ്ദിനി, നിജഭുജദണ്ഡ നിപാതിത ചണ്ഡനിപാതിത മുണ്ട ഭടാധിപതേ, തൻ്റെ ബാഹുബലം കൊണ്ട് ചണ്ഡനെന്ന അസുരനെയും അവൻ്റെ സേനാനായകനായ മുണ്ടനെയും അടിച്ചു വീഴ്ത്തിയ ഹേ അമ്മേ, അവിടുന്ന് വിജയിച്ചരുളിയാലും എന്ന ശ്ലോകം. ഇത് വളരെ എളുപ്പത്തിൽ ഒരു പുരാണ കഥയോടുകൂടി ചണ്ഡാസുരനെയും മുണ്ടാസുരനെയും കൊന്നതെല്ലാം ദേവി മാഹാത്മ്യപ്രണീതമായ കഥകളാണ്. കഴിഞ്ഞ ശ്ലോകത്തിലും ഈ ശ്ലോകത്തിലുമൊക്കെ നമ്മൾ കാണുന്നത് ദേവി മാഹാത്മ്യത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് സ്തുതിക്കുന്നതാണ്. ദേവി മാഹാത്മ്യത്തിലാണ് ഈ കഥകളെല്ലാം വരുന്നത്. ദേവി ശ്രീ മഹാലക്ഷ്മി, മഹാകാളി, മഹാസരസ്വതി മൂന്ന് പേരും ദേവി മാഹാത്മ്യത്തിലാണ് ഈ ആസുരി ശക്തികളോട് ഏറ്റുമുട്ടുന്നത്. അതിൻ്റെ ഒൻപത് രാത്രികളാണ്, മുമ്മൂന്ന് രാത്രികൾ വീതമാണ്, മുമ്മൂന്ന് രാപകലുകൾ വീതമാണ് ഈ യുദ്ധം നടന്നിട്ടുള്ളത്. മധുകൈടഭന്മാരെ, മഹിഷനെ, ധൂമ്രലോചനനെ, ചണ്ഡമുണ്ടന്മാരെ, ശുംഭനിശുംഭന്മാരെ, രക്തബീജന്മാരെ, അങ്ങനെയുള്ളവൾ ഞങ്ങളുടെ എല്ലാ ദുരിതങ്ങളെയും ഇല്ലാതാക്കണമേ. അങ്ങനെ ഇല്ലാതാക്കിയതായി സമാധി എന്ന വൈശ്യൻ്റെയും സുമേധസ് എന്ന മഹർഷി സമാധി എന്ന വൈശ്യനും സുരഥൻ എന്ന ചക്രവർത്തിക്കുമായി ഉപദേശിച്ചു കൊടുക്കുന്ന ദിവ്യമായ അനുഭൂതിദായകമായ ഒരു സ്തോത്രരത്നാകരമാണ് ദേവി മാഹാത്മ്യം, ചണ്ഡീപാഠം. അതിൽ പറയുന്ന കഥകളാണ് ഇതിൽ ഈ മൂന്നാമത്തെയും നാലാമത്തെയും ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം നാലാമത്തതിൽ ചണ്ഡൻ മുണ്ടൻ മുതലായവരെയൊക്കെ കൊന്നു എന്ന് പറയുന്നത് ആ കഥയോട് ബന്ധപ്പെട്ടാണ്. ആ ചണ്ടമുണ്ടന്മാരൊക്കെ നമ്മിലെ താമസിയും രാജസിയുമായിരിക്കുന്ന ദോഷങ്ങളാണ്. ഞാൻ ആദ്യം പറഞ്ഞു, പതിനാറ് പ്രകാരഭേദങ്ങളുണ്ട് ഈ മനസ്സിന്. ദേവി ഈ പ്രകാരഭേദങ്ങളിൽ നിലകൊള്ളുന്ന ആസുരി ശക്തികളെ വാനസ്പത്യ സത്വത്തിൽ നിന്ന് വനസ്പതി വൃക്ഷം, വൃക്ഷസത്വം, വൈദ്യശാസ്ത്രമൊക്കെ പഠിക്കുമ്പോൾ പഠിക്കും. ചില ആളുകൾ വൃക്ഷം പോലെയാണ്. അതുകൊണ്ട് അവർ ആഹാരമൊക്കെ കഴിക്കുമ്പോൾ അവരുടെ ആ ആഹാരാദി ഭേദങ്ങളിൽ നിന്ന് അവർ താമസന്മാരായിട്ടിരിക്കും. അവരെ താമസ സത്വത്തിലെ ഏറ്റവും താഴ്ന്ന വൃക്ഷസത്വത്തിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവരണം. അതൊന്ന് മാറ്റിവിട്ടാൽ അവരുടെ പ്രകൃതി മാറും. ആ പ്രകൃതി മാറുമ്പോൾ പലതും മാറിക്കിട്ടും. ഇപ്പം വൃക്ഷസത്വം, അടുത്തത് മത്സ്യസത്വം, തരളിതമായ മത്സ്യസത്വം. ആ മത്സ്യസത്വത്തിൽ നിന്നടുത്തത് പാശവസത്യം സത്വം. അവിടെയാണ് പശുപാശ വിമോചിനി എന്നൊക്കെ പറയുന്നത്. മനസ്സ് പശു സമാനമായിരിക്കുക. സർവാൻ അവിശേഷേണ പശ്യതി ഇതി പശു. ഇപ്പം ഏതാണ്ട് അവസ്ഥയിലാണ്. ഓരോ വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന വ്യത്യാസങ്ങൾ തിരിച്ചറിയാതെ ജീവിക്കുക. Eat, drink and be merry, for tomorrow we die.
ഇത് പശുസത്വമാണ്. അങ്ങനല്ലേ? ഏ അങ്ങനല്ലേ ഇപ്പോഴത്തെ ചിന്ത? എവിടെ പോയാലും എനിക്ക് സുഖം വേണം, ആ ഒരു ചിന്തയിലാണ് ഇന്ന് മനുഷ്യലോകം ജീവിക്കുന്നത്. അതിനുള്ള നെട്ടോട്ടത്തിലാണ്. ആ സത്വങ്ങളിൽ നിന്നെല്ലാം മോചിക്കുന്നതിന് ആ താമസ സത്വത്തിൽ നിന്ന് രാജസ സത്വത്തിലേക്കെത്തി രാജസ സത്വത്തിലെ ഒട്ടേറെ അസുരി സമ്പത്തുകളുണ്ട്. അവയാണ് ഈ പറഞ്ഞതെല്ലാം, ചണ്ടനും മുണ്ടനുമെല്ലാം. അവയെ അതാതു ദേവതാസ്ഥാനങ്ങളിൽ വെച്ച് അതാതു ദേവതകൾ മഹാലക്ഷ്മി, മഹാകാളി, മഹാസരസ്വതി വെന്ന് കഴിയുമ്പോൾ ഗുണത്രയങ്ങളിൽ ഉന്നതമായ ശുദ്ധ സത്വത്തിലേക്ക് മനുഷ്യൻ ഉയരും. പിന്നെ അവിടുന്ന് പടിപടിയായി ഗന്ധർവ സത്വം, യാമ്യ സത്വം, കുബേരസത്വം, യാമ്യസത്വം, ഇന്ദ്രസത്വം, ആർഷസത്വം, ബ്രഹ്മസത്വം എന്നിങ്ങനെ ഉയർന്നു പോകും. ഇങ്ങനെയാണ് അതിൻ്റെ പടി. അപ്പോൾ പടിയായിട്ട് ഗന്ധർവൻ വരുണനായി, വരുണൻ കുബേരനായി, കുബേരൻ യമനായി, യമൻ ഇന്ദ്രനായി, ഇന്ദ്രൻ ആർഷനായി, ആർഷൻ ബ്രഹ്മനായി മെല്ലെ ഉയരും. ഇതിൻ്റെ ഓരോ പടവുകളും നോക്കിയാ പഴയ ആളുകൾ, പഴയ അമ്മമാർ പിള്ളേർക്ക് ആഹാരമൊക്കെ കൊടുക്കുക. ഇവൻ ഇന്ന സത്വത്തിലാണ്, ഇവൻ ഇന്ന സത്വത്തിലാണ്. അപ്പം അതിന് ചേർന്ന ആഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കും, അതിന് പുറത്ത് കിടക്കാൻ. അതുകൊണ്ട് വീടുകളിലൊക്കെ പണ്ട് പ്രത്യേകം പ്രത്യേക ആഹാരം മേശപ്പുറത്ത് ഒരുമിച്ചാണ് കൊടുക്കുന്നതെങ്കിലും കണ്ടിട്ടില്ല. ഒരുത്തന് വെള്ളച്ചോറ് കൊടുക്കും, കണ്ടിട്ടില്ല. ഏ അത് മുഴുവൻ അവൻ തിന്നോളൂ, അവൻ വേസ്റ്റൊന്നും വരികയില്ല. അവൻ ഇഡലിയും ദോശയും മറ്റുള്ളതൊന്നും കൊടുത്താൽ അവൻ തിന്നുകയില്ല, അവൻ തിന്നാൽ ശരിയാവുകയില്ല. ഈ വെള്ളച്ചോറ് തിന്നണ്ടവൻ ഇഡലി തിന്നാൽ ആകെ കുള കുളമാകും. മനസ്സിലായില്ല? വെള്ളച്ചോറെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല. കുളിർത്ത് ഏ ഏ ആ പഴയഞ്ചോറ്, പഴയഞ്ചോറ് അത് തന്നെ അത് കൊടുക്കും. ഒരുത്തൻ അത് വിളമ്പി കൊടുക്കും. തൊട്ടപ്പുറത്തൊരുത്തൻ ഇരുന്നുകൊണ്ട് നടുതലയൊക്കെ പുഴുങ്ങിയത് തിന്നും. അതിൻ്റെ ഇപ്പുറത്തിരുന്നൊരുത്തൻ പുട്ടോ കടലയോ ഒക്കെ തിന്നും. ഇതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒരേ സാധനമാണ്. ശരിയല്ല? പൊറോട്ട എല്ലാവനും ഒരേ സാധനം. ഇതടിച്ചിവനെല്ലാം കുളവാകുകയും ചെയ്യും. ഇപ്പോൾ ഇവൻ്റെ സ്വഭാവത്തിനനുസരിച്ച് കൊടുക്കണമെന്നാണ്. ഇപ്പോൾ സ്വഭാവം ആർക്കും അറിയത്തുമില്ല.
ഒരു നിശ്ചയവുമില്ല. സ്വഭാവം നിശ്ചയിക്കാനും പറ്റില്ല. മറ്റേ തള്ള നോക്കുമ്പോൾ തള്ളയ്ക്കറിയാം ഇവൻ ഇന്ന സ്വഭാവനാണ്, ഇവൻ ഇന്ന സ്വഭാവനാണ്, ഇവനെ ഇന്ന പോലെ കൈകാര്യം ചെയ്യണം, ഇവനെ ഇന്ന പോലെ കൈകാര്യം ചെയ്യണം. ഒരുത്തന് രണ്ട് രൂപ കൊടുത്തേച്ച് അവനെ പടക്കം മേടിക്കാൻ വിടും, മറ്റവനെ രണ്ട് തെറി പറഞ്ഞിട്ട് പടക്കം മേടിക്കാൻ വിടും, വേറൊരുത്തനിട്ടൊരു അടി കൊടുത്തിട്ട് പോയി മേടിച്ചുകൊണ്ട് വിടാമെന്ന് പറയും, വേറൊരുത്തനൊന്നും കൊടുക്കാതെ മോനെ നീ പോവില്ലേ എന്ന് ചോദിച്ച് അപേക്ഷാ സ്വരത്തിൽ പറഞ്ഞു വിടും, വേറൊരുത്തനോട് പോടാ വേഗം എന്ന് അലറി കൂവി പറഞ്ഞു വിടും. ആരോട് എങ്ങനെ പറയണമെന്ന് തള്ളയ്ക്കറിയാം. ഇന്നൊരു തള്ളയ്ക്കും ഒരു വിവരവും ഇല്ല. ശരിയല്ല? കാരണം ഇവളിലൊന്നും ഇന്ന് അമ്മയില്ല. ഏതമ്മ? ഗിരിരാജകുമാരി. പണ്ട് അമ്മയാകുന്നതിന് മുമ്പ് ഗിരിരാജകുമാരിയെ ആവാഹിച്ച് തൻ്റെ ഹൃദയത്തിലിരുത്തും. എന്നിട്ട് ജഗദമ്പയായ അവളെ ഇരുത്തിയ അമ്മ പെരുമാറും. അവളുടെ ലാസ്യത്തിൽ ലോകം നമിക്കും. ലിബറേഷൻ തിയോളജിക്കൊന്നും ഗിരിരാജകുമാരിയെ ആവാഹിച്ചു കൊണ്ടുവരാൻ കഴിവില്ല. ശരിയല്ല? ലിബറേഷൻ തിയോളജിക്ക് ആനപ്പുറത്ത് കയറ്റാൻ പറ്റും, പുരുഷനോടിക്കുന്ന ലോറി ഓടിപ്പിക്കാൻ പറ്റും, ശമ്പളവും കിമ്പളവും മേടിപ്പിക്കാൻ പറ്റും. പക്ഷേ ഗിരിരാജകുമാരിയെ ഹൃദയത്തിലേറ്റാനാവില്ല. Can you imagine? No. Can you imagine? അതും പറ്റില്ല. ഏ ഭാവനയും ചെയ്യാൻ പറ്റില്ല. ആലോചിച്ച് നോക്കുക, നല്ലോലെ ആലോചിക്കുക, വളരെ രസകരമാണ് അത്. അതുകൊണ്ടാണ് ഇത് പറഞ്ഞ ആ ആസുരി സമ്പത്തികളെയാണ് ഇവിടെ അസുരന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നത്. ശ്ലോകം അഞ്ച്. ഐരണ ദുർമദ ശത്രുവധോദിത ദുർധര നിർജര ശക്തിഭൃതേ വ്യചതുര വിചാരധുരീണ മഹാശയ ദൂതകൃത പ്രമഥാധിപതേ ദുരിത ദുരീഹ ദുരാശയ ദുർമതിദാനവദൂത കൃതാന്തമതേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ. ഐരണ ദുർമദ ശത്രുവധോദിത ദുർധര നിർജര ശക്തിഭൃതേ. ശക്തിധൃതയുണ്ട്, ശക്തിഭൃതയുണ്ട്. കൂടുതൽ ശരി ശക്തിഭൃതേ, ശക്തിഭൃതേ. ചതുര വിചാരധുരീണ മഹാശയ ദൂതകൃത പ്രമഥാധിപതേ ദുരിത ദുരീഹ ദുരാശയ ദുർമതിദാനവദൂത കൃതാന്തമതേ ദുരിത ദുരീഹ ദുരാശയ ദുർമതിദാനവ ദൂതകൃതാന്തമതേ. ദുർമത എന്നുണ്ടാവും, അതേ ദുർമത എന്നുണ്ടാവും. ദുർമതി ദാനവ, ദുർമതി ദാനവ.
അല്ലെങ്കിൽ ദുർമദ ദാനവയാണ് വേണ്ടത്. ദായാണ് അവിടെ വേണ്ടത്, അല്ലെങ്കിൽ മറ്റത് തെറ്റാണ്. ദുർമത തെറ്റാണ്. ദുർമതി ദാനവ കുഴപ്പമില്ല, ദുർമത ദാനവയും കുഴപ്പമില്ല. പക്ഷേ കൂടുതൽ ശരി ദുർമതി ദാനവയാണ്. ബുദ്ധിയിൽ വരുന്ന വൈകല്യമാണ് മതത്തിനും കാരണമായി തീരുന്നത്. ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ ഐരണദുർമദ ശത്രുവധോദിത ദുർധര നിർജര ശക്തിഭൃതേ ചതുര വിചാരധുരീണ മഹാശയ ദൂതകൃത പ്രമഥാധിപതേ ദുരിത ദുരീഹ ദുരാശയ ദുർമതി ദാനവ ദൂതകൃതാന്തമതേ ഹേ മഹിഷാസുരമർദിനി രമ്യകപർദിനി ശൈലസുതേ ജയ ജയ. ഐ അല്ലയോ അമ്മേ, രണദുർമദ ശത്രുവധോദിത ദുർധര നിർജര ശക്തിഭൃതേ, രണത്തിൽ മതം കൊണ്ട് ഉന്മത്തരായ, ദുർമതം കൊണ്ട് ഉന്മത്തരായിത്തീർന്ന ശത്രുക്കളെ വധിക്കുവാൻ പ്രത്യക്ഷമായ, വധത്തിന് ഉദിതമായ, വധ ഉദിത, വധിക്കുന്നതിനു വേണ്ടി ഉദിച്ച, പ്രാദുർഭാവം പൂണ്ട ദുർധര നിർജര ശക്തിഭൃതേ, ശക്തിഭൃതേ ശക്തിയോടു കൂടിയവളെ. എങ്ങനെയുള്ള ശക്തിയോടു കൂടിയവളെ? ദുർധരവും ഒരിക്കലും ഏറ്റുമുട്ടാൻ പറ്റാത്തതും നിർജരവുമായ, ജരയില്ലാത്തതും, ജരയും നരയുമില്ലാത്തത് ദേവശക്തികളാണ്. ആ ദേവശക്തികളോടു കൂടിയ കുമാരി, വൈഷ്ണവി, ബ്രാഹ്മി ഇങ്ങനെയുള്ള ഒട്ടേറെ ശക്തികളോടുകൂടിയാണ് ദേവി ദുർമതരായ അസുരവൃന്ദങ്ങളെ നശിപ്പിക്കുന്നതിന് രംഗത്തെത്തിയത്. ചതുഷ്ഷഷ്ടി കോടി യോഗിനികളാൽ സേവിതയായാണ് ദേവി എത്തുന്നത്. ഇത് കാണാവുന്നതാണ്. ഈ സ്തോത്രമൊക്കെ പഠിക്കുമ്പോൾ അതിൻ്റെ ഒരു സാമൂഹ്യ പഠനത്തിന് വൈകല്യമുണ്ട്.
പഴയ കാലങ്ങളിലിത് പഠിപ്പിക്കുന്ന ആചാര്യന്മാരിൽ ചിലര് അവരെ തൊട്ടു നോക്കാനൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്ന കാലമുണ്ടായിരുന്നു എന്നാണ് പറയുക. കോടിയോഗിനി ഗണസേവിതയായി, ചതുഷ്ഷഷ്ടി കോടിയോഗിനി ഗണസേവിതയായി. ഇപ്പം എണ്ണാൻ പറ്റാതെ വരുന്നു എന്ന് പലരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ബ്രാഹ്മി, കുമാരി മുതലായ ശക്തികളോടുകൂടി ഓരോ ദേവന്മാരിൽ നിന്നും ഉണ്ടായ സ്ത്രീശക്തികളോടുകൂടിയാണ് ദേവി മധുകൈടഭാദികളെ വിഗ്രഹിക്കുന്നതിനൊക്കെ വേണ്ടി രംഗത്തെത്തിയത്. അവർക്കൊക്കെ ആയുധങ്ങളും പറയുന്നുണ്ട്. ആയുധമൊക്കെ എന്ന് പറയുന്നത് നമ്മൾ ലൗകികമായി കാണുന്ന ആയുധങ്ങളൊന്നും അല്ല. കാരണം ആസുരി ശക്തിയെ വെല്ലാൻ പോകുമ്പോൾ അറിവാണ് ഏറ്റവും വലിയ ആയുധം. അതുകൊണ്ട് കാരണം നിർജ്ജരന്മാരാണ് ആ ദേവതകളെല്ലാം. ആ ദേവതകളോടുകൂടി എത്തിയവളെ അമ്മേ, ചതുരവിചാരധുരീണ മഹാശയ ദൂതകൃത പ്രമഥാധിപതേ. അതിചതുരൻ, വിചാരശീലൻ, മഹാമനസ്കൻ, ഗണനാഥൻ എന്ന് പറഞ്ഞാൽ നന്ദി മുതലായ ഭൂതങ്ങൾക്ക് നാഥനായവൻ, നന്ദി മുതലായവർക്ക് ഈശ്വരനായവൻ, പ്രമഥനാഥനായവൻ, ഗണങ്ങളുടെ അധിപനും പ്രമഥാധിപനുമായ ആ ശിവനെ തൻ്റെ ദൂതനാക്കി അതിനും അധിപതിയായി നിലകൊള്ളുന്നവൾ. ദൂതകൃത മഹാശയനായ ശിവനെ ദൂതനാക്കി ചെയ്ത് പ്രമഥനാഥയായി തീർന്നവൾ. പ്രമഥനാഥ, പ്രമഥശീലം, പ്രകർഷേണ മഥനശീലം വരുന്നത് ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. ബ്രഹ്മചാരികൾക്ക് നാഥയായിട്ടുള്ളവൾ പ്രമഥനാഥ. ഗൃഹസ്ഥന്മാർക്ക് നാഥയായിട്ടുള്ളവൾ പ്രമഥനാഥ, വാനപ്രസ്ഥന്മാർക്കും നാഥയായിട്ടുള്ളവൾ പ്രമഥനാഥ. മുണ്ടികൾക്കും, അതായത് ലുപ്തകേശന്മാർക്കും ജടാചൂടമണിഞ്ഞവർക്കും നാഥയായിട്ടുള്ളവൾ പ്രമഥനാഥ. ആ പ്രമഥനാഥയായിട്ടുള്ള, ഇത് വേറൊരിടത്തും കേൾക്കാം. ആ അതിലെവിടെയാ? മന്ദാകിനി സലിലചന്ദന ചർച്ചിതായ നന്ദീശ്വര പ്രമഥനാഥ മഹേശ്വരായ മന്ദാരപുഷ്പ ബഹുപുഷ്പസുപൂജിതായ തസ്മൈ മകാരായ നമഃ ശിവായ. അവിടെയും കേൾക്കാം ഇതിൻ്റെ ആ പ്രമഥ നാഥത്വം. അവിടെ ശിവനാണ് പ്രമഥനാഥൻ, ഗൃഹസ്ഥന്മാർക്ക് നാഥൻ, ബ്രഹ്മചാരികൾക്ക് മുമ്പൻ, സന്യാസിമാർക്ക് നാഥൻ എന്നുള്ള അർത്ഥത്തിൽ അവിടെ പറയും. ഇവിടെ അത് ഭഗവതിയെ പറയുകയാണ്, ദേവിയെ. അവിടെ ശിവൻ പോലും ദൂതനായി മാറി. ചതുരനും അതിചതുരനും നല്ല വിചാരത്തോടു കൂടിയവനും ഏത് കാര്യവും ആലോചിച്ച് ചെയ്യുന്നവനും ചതുര വിചാര ധുരീണ മഹാശയ, ധുരീണൻ, നല്ല മനസ്സോടു കൂടിയവൻ.